അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച എം വി അറേബ്യൻ സീ എന്ന കപ്പലിലുള്ള യാത്ര കഴിഞ്ഞ സായാഹ്നവും ഒരു രാവും പിന്നിട്ട്, കൃത്യമായി പറഞ്ഞാൽ ഇന്നത്തെ പുലരി എട്ട് മണിക്ക് ശേഷമാണ് ആദ്യമായി നമ്മൾ മുന്നിടുന്ന ദ്വീപായിട്ടുള്ള കിൽത്താൻ്റെ വിദൂര ദൃശ്യം കപ്പലിൽ നിന്ന് കാണാൻ തുടങ്ങിയത്. കിൽത്താൻ ദ്വീപ് ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലെ അമിനി ദ്വീപിൻ്റെ ഉപദ്വീപിൽ ഉൾപ്പെടുന്ന ഒരു പവിഴദ്വീപാണ്. അടുത്തതായി നമ്മൾ പോകുന്നത് ചെത്തിലാത്ത് ദ്വീപിലേക്കായിരുന്നു. യാത്ര ഉദ്ദേശിച്ചത് പ്രധാനമായും ചെത്തിലത്തിലേക്കാണല്ലോ. ആ ചെത്തിലാത്ത് ദ്വീപും അമീനി ദ്വീപിൻ്റെ ഉപദ്വീപാണ്. കിൽത്താൻ ദ്വീപ് കണ്ണൂരിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് മീറ്റർ അകലെയും കോഴിക്കോട് നിന്ന് മുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ അകലെയും കൊച്ചി നഗരത്തിന് പടിഞ്ഞാറ് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ, ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മൈൽ അകലെയുമാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. കീൽ എന്നാൽ ലക്ഷദ്വീപിലെ ഭാഷയായ ജസരി ഭാഷയിൽ കിഴക്ക് എന്നാണ് അർത്ഥമുള്ളത്. താൻ എന്നത് ലൊക്കേഷൻ അല്ലെങ്കിൽ ആയിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ അമീനി ദ്വീപിൻ്റെ ഉപഗ്രൂപ്പിൻ്റെ കിഴക്കറ്റത്തുള്ള ദ്വീപിൻ്റെ സ്ഥാനത്തു നിന്നാണ് ഈ പേര് ഉരവം കൊണ്ടിട്ടുള്ളത്. കപ്പലിലുള്ള സാധനങ്ങളൊക്കെ തൽക്കാലം അടുക്കി ഒതുക്കി വെച്ച് കിൽത്താൻ ദ്വീപിലേക്ക് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കിൽത്താൻ ദ്വീപിലേക്ക് നേരിട്ട് കപ്പൽ അടുക്കുകയില്ല, അടുപ്പിക്കാൻ കഴിയില്ല, ബർത്ത് സംവിധാനം ഇല്ലാത്തതുകൊണ്ട്. ചെറിയ ചെറിയ ബോട്ടുകളിൽ വേണം കിൽത്താൻ തീരത്തെത്താൻ. ഗവൺമെൻറ് ജോലിക്കാരാണ് ഈ ബോട്ടിൽ വന്ന് നമ്മെ കൊണ്ടുപോകുന്ന ജീവനക്കാർ. ഗവൺമെൻറ്റാണ് അവർക്കൊക്കെ വേതനം നൽകാറുള്ളത്. ഞങ്ങളെല്ലാവരും ഒരുങ്ങി തയ്യാറായി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മുടെ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിൽ രണ്ട് ദ്വീപുകളാണ് ഉണ്ടായിരുന്നത്, ചെത്തിലാത്തും അതുപോലെ തന്നെ ബിത്ര ദ്വീപും. ഉദ്യോഗസ്ഥന്മാരുടെ സ്പെഷ്യൽ പെർമിഷനോട് കൂടിയിട്ടാണ് നമ്മൾ കിൽത്താൻ ദ്വീപിൽ ഇറങ്ങാൻ ഒരുങ്ങിയത്. കപ്പലിൽ നിന്നുള്ള യാത്രക്കാരെ ദ്വീപിലേക്ക് എത്തിക്കുകയും ദ്വീപുകളിൽ നിന്ന് കപ്പലിലേക്ക് എത്തേണ്ടവരെ എത്തിക്കുക എന്നുള്ള ചുമതലയാണ് ഈ ബോട്ടിലെ ജീവനക്കാർക്കുള്ളത്. ഇവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റാണ് ശമ്പളം നൽകുന്നത്. ചെത്തിലാത്ത ദ്വീപിലേക്ക് റബീഉൽ അവ്വൽ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന പ്രഭാഷകന്മാരാണ് ഞങ്ങൾ എന്നറിഞ്ഞപ്പോൾ ബോട്ടിലെ സഹൃദയരായ ജീവനക്കാർ ദുആ വസിയത്ത് നടത്തുകയും കുശലാന്വേഷണം നടത്തുകയൊക്കെ ചെയ്തു. വളരെ പാവപ്പെട്ടവരും ഒരുപാട് മാസങ്ങളായി ഗവൺമെൻറ്റിൻ്റെ ശമ്പളം കിട്ടിയിട്ട് എന്നുള്ള സങ്കടം കൂടി അവർ ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. ബോട്ടിലൂടെയുള്ള യാത്ര നല്ല രസമുള്ളൊരനുഭവമാണ്. വലിയ കപ്പലിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ബോട്ടിലൂടെയുള്ള യാത്ര. പിന്നെ നമ്മുടെ നാടുകളിൽ കാണുന്ന കടലിൻ്റെ രൂപമല്ലല്ലോ, തെളിഞ്ഞ കടലാണ്. നീലിമയാർന്ന ആകാശനീലയുടെ തെളിഞ്ഞ നിറമുള്ള കടൽ പ്രദേശങ്ങൾ. കിൽത്താൻ തീരത്തേക്ക് അടുക്കുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു തീരപ്രദേശമാണ് എന്നേ നമുക്ക് തോന്നുകയുള്ളൂ. തെങ്ങുകൾ ഇടതൂർന്നു നിൽക്കുന്ന മനോഹരമായ നയനാനന്ദകരമായ കാഴ്ചയാണ് കിൽത്താൻ തീരം. ബർത്ത് സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് കപ്പൽ തീരത്തോടടുപ്പിക്കാത്തത്. അവിടെ സേവനം ചെയ്യാൻ ഒരുപാട് ബോട്ടുകളുമുണ്ട്. ലക്ഷദ്വീപ് ദ്വീപുകളിലേക്കുള്ള സാധാരണ കുടിയേറ്റത്തിൻ്റെ ആദ്യകാലങ്ങളിൽ കിൽത്താൻ ദ്വീപിലും ആളുകൾ സ്ഥിരതാമസമാക്കിയിരുന്നു. പേർഷ്യൻ ഗൾഫും സിലോണും തമ്മിലുള്ള ഒരു അന്താരാഷ്ട്ര വ്യാപാര പാതയുടെ ഭാഗമായിരുന്നു ഈ കിൽത്താൻ ദ്വീപ്. മഹാനായ സൂഫി വര്യൻ ഷെയ്ഖ് അഹമ്മദ് നഖ്ശബന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഭവനം ഉള്ളത് കിൽത്താനിലാണ്.
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കിൽത്താനിലെ ജനസംഖ്യ മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചായിരുന്നു. അമീനി, കടമത്ത് എന്നിവിടങ്ങളിലെ പോലെ കിൽത്താനിലെ ഭൂരിഭാഗം ആളുകളും കോയ, മാലി, മേലാച്ചേരി കുടുംബങ്ങളിൽപ്പെട്ടവരാണ്. സംസാരിക്കുന്ന ഭാഷ ജസരി ഭാഷയാണ്. മറ്റു ദ്വീപുകളിലേതുപോലെ അറബിയുടെ സ്വാധീനമുള്ള മലയാളവും തമിഴും കലർന്നതാണ് ഇവിടുത്തെ ഭാഷ. എന്നാൽ ആളുകൾ അതിൻ്റെ സ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്നില്ല. കാരണം അതിൻ്റെ എഴുത്ത് വളരെ നേരത്തെ തന്നെ നിർത്തിയതാണ്. കിൽത്താൻ സമ്പന്നമായ നാടോടി സംസ്കാരങ്ങളും പാരമ്പര്യത്തോട് ഊഷ്മളമായ ആതിഥ്യമര്യാദയും ഉള്ളവരുടെ നാടുകൂടിയാണ്. ദ്വീപിൽ നാൽപ്പത്തൊന്ന് മീറ്റർ വിളക്കുമാടവും അടിയന്തര മെഡിക്കൽ സേവനങ്ങൾക്കായി അഡ്മിനിസ്ട്രേഷൻ ഉപയോഗിക്കുന്ന ശരാശരി ഹെലിപോർട്ടും ഉണ്ട്. ഒട്ടേറെ ആലിമീങ്ങളുടെ നാടുകൂടിയാണ് കിൽത്താനെന്ന് സഹപ്രവർത്തകരിൽ നിന്ന് അറിയുകയുണ്ടായി. അതിനും വലിയൊരു പാരമ്പര്യമുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഇസ്ലാമിക മതവിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായി പൊന്നാനി എപ്രകാരമാണോ അറിയപ്പെട്ടിരുന്നത്, ആപേക്ഷികമായി കൊളോണിയൽ കാലഘട്ടത്തിന് മുമ്പുള്ള ഘട്ടത്തിൽ ദ്വീപുകാർ ഇവിടെ നിന്ന് അറിവ് നേടിയതിനാലാണ് കിൽത്താന് ചെറിയ പൊന്നാനി എന്നൊരു വിളിപ്പേര് കൂടി ലഭിച്ചത്. അതെ, ദ്വീപുകളിലെ ചെറിയ പൊന്നാനിയെപ്പറ്റി നമുക്ക് കൂടുതൽ അടുത്ത അധ്യായത്തിൽ മനസ്സിലാക്കാം. യാത്ര തുടരും.